ദേശീയപാത നിർമ്മാണം നടക്കുന്ന കൊല്ലം പാലത്തറ ജംഗ്ഷനിൽ സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നു. PWD റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് വന്നിറങ്ങുന്ന ഭാഗത്ത് ഓടയുടെ പണി നടക്കുന്ന സർവീസ് റോഡിന്റെ ഒരു വശമാണ് ഇടിഞ്ഞു താണത്. യാതൊരു സുരക്ഷയും പാലിക്കാതെ ഓടയുടെ നിർമ്മാണം നടത്തിയതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുഴിയെടുത്തതിനു ശേഷം സമയബന്ധിതമായി പണി പൂർത്തിയാക്കിയിരുന്നില്ല. മഴ പെയ്തതോടെ ഈ കുഴിയിൽ വെള്ളം കെട്ടിനിന്നതോടെയാണ് വശങ്ങൾ ഇടിഞ്ഞു താണത്. അപകടാവസ്ഥയിലായ സർവീസ് റോഡിലൂടെയുള്ള ഗതാഗതം നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി പോലീസ് റോഡ് ഭാഗികമായി അടച്ചു. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഇതുവഴി കടത്തിവിടുന്നത്. റോഡിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടും അധികൃതർ അവഗണിച്ചെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സർവീസ് റോഡിന്റെ നിർമ്മാണ സമയം മുതൽ അധികൃതർ കാണിച്ച അനാസ്ഥയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. PWD റോഡിൽ നേരത്തെ പാകിയിരുന്ന തറയോടുകൾ ഇളക്കി മാറ്റാതെ ഇതിനു മുകളിൽ ചെറിയ അടുക്കായി മണ്ണിട്ട് അതിനു മുകളിലാണ് ടാറിട്ട് സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ കെട്ടിയതിനു ശേഷം മാത്രമേ നിർമ്മാണം നടത്താനാവൂ എന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഈ ആവശ്യവും തള്ളുകയായിരുന്നു. ജില്ലയിലെ 4 പ്രധാന ആശുപത്രികളും നിരവധി സ്കൂളുകളും ഇതിനു സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ എത്രയും വേഗം പരിഹാരം കണ്ടില്ലെങ്കിൽ മഴ കനക്കുന്നതോടെ സ്ഥിതി ഇതിലും മോശമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Keralakaumudi.